ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണവേ നമഃ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമുത്ഥാപിതപത്മയോനിഃ അനന്തഭൂമാമപരോഗരാശിം നിരുന്തി വാതാലയവാസ വിഷ്ണു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഇന്ന് നമ്മൾ ശ്രീമൻ നാരായണീയത്തിലെ 57-ാമത്തെ ദശകത്തിൽ ഒന്നാമത്തെ ശ്ലോകം തൊട്ട് അഞ്ചാമത്തെ ശ്ലോകം വരെ വായിക്കാൻ പോവാണ്. രാമസഖക്വാപി ദിനേ കാമദ ഭഗവൻ ഗതോ ഭവാൻ വിപിനം സുനുഭിരപി ഗോപാനം ധേനുഭിഃ അഭിസംവൃതോ ലസദ്വേഷഃ. രാമസഖ ക അപി ദിനേ കാമദ ഭഗവാൻ ഗതഭവാൻ വിപിനം സുനുഭിഃ അപി ഗോപാനം ധേനുഭിഃ അഭിസംവൃത ലസദ്വേഷഃ. രാമസഖ ക്വാപി ദിനേ കാമദ ഭഗവൻ ഗതോ ഭവാൻ വിപിനം സുനുഭിരപി ഗോപാനം ധേനുഭിഃ അഭിസംവൃതോ ലസദ്വേഷഃ. അല്ലേ അഭീഷ്ടകായനായ ഭഗവാനെ, ഒരു ദിവസം നിന്തിരുവടി പശുപബാലകന്മാരാലും പശുക്കളാലും ചൂഴപ്പെട്ടവനായിട്ട് സർവാലങ്കാര പരിശോഭിതനായി ബലരാമനോടുകൂടി വനത്തിലേക്ക് ചെന്നുവല്ലോ. അല്ലേ അഭീഷ്ടകായനായ ഭഗവാനെ, ഒരു ദിവസം നിന്തിരുവടി പശുപാലകന്മാരാലും പശുക്കളാലും ചൂഴപ്പെട്ടവനായിട്ട് സർവാലങ്കാര പരിശോഭിതനായി ബലരാമനോടുകൂടി വനത്തേക്ക് ചെന്നില്ലേ? ഗുരുവായൂരപ്പന്റെ അടുത്ത് തന്നെയാണ് നാരായണ ഭട്ടതിരിപാട് കഥ പറയുന്നത്. ഗുരുവായൂരപ്പന്റെ കഥ തന്നെയാണ് പറയുന്നത്. അപ്പോൾ സന്ദർശയൻ ബലായ സ്വൈരം വൃന്ദാവനശ്രിയം വിമലാം കാണ്ഡീരൈഹി സഹബാലൈഹി ഭാണ്ഡീരകമാഗമോ വടം ക്രീഡന്. സന്ദർശയൻ ബലായ സ്വൈരം വൃന്ദാവനശ്രിയം വിമലാം കാണ്ഡീരൈഹി സഹബാലൈഹി ഭാണ്ഡീരകമാഗമോ വടം ക്രീഡന്. സന്ദർശയൻ ബലായ സ്വൈരം വൃന്ദാവനശ്രിയം വിമലാം കാണ്ഡീരൈഹി സഹബാലൈഹി ഭാണ്ഡീരകമാഗമോ വടം ക്രീഡന്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനെ നമഃ. സന്ദർശയൻ ബലായ സ്വൈരം വൃന്ദാവനശ്രിയം വിമലാം കാണ്ഡീരൈഹി സഹബാലൈഹി ഭാണ്ഡീരകം ആഗമഹ വടം ക്രീഡന്. സ്വച്ഛമായ വൃന്ദാവന ശോഭയെ നിർവിഘ്നമാവണ്ണം ബലഭദ്രനായി കാട്ടിക്കൊടുത്ത് കൈകൾ കോലുകളേന്തിയ ബാലകരൊന്നിച്ച് നിന്തിരുവടി ഭാണ്ഡീരകമെന്ന വടവൃക്ഷത്തെ പ്രാപിച്ചു. സ്വച്ഛമായ വൃന്ദാവന ശോഭയെ നിർവിഘ്നമാവണ്ണം ബലഭദ്രനായി കാട്ടിക്കൊടുത്ത് കയ്യിൽ കോലുകളേന്തിയ ബാലകന്മാരും ഒന്നിച്ച് നിന്തിരുവടി ഭാണ്ഡീരകമെന്ന ആ ഒരു വടവൃക്ഷത്തെ പ്രാപിച്ചു. മൂന്നാമത്തെ ശ്ലോകം. താപത്താപകനിധന സ്പൃഹയാലുഃ ഗോപമൂർത്തിഃ ദയാലുഃ ദൈത്യപ്രലംബനാമ പ്രലംബബാഹും ഭവന്തമാപേതേ. താവത് താവകനിധന സ്പൃഹയാലുർഗോപമൂർത്തിർദയാലുഃ ദൈത്യഃ പ്രലംബനാംന പ്രലംബബാഹും ഭവന്തമാപേതേ. താവത് താവകനിധന സ്പൃഹയാലുർഗോപമൂർത്തിർദയാലുഃ ദൈത്യഃ പ്രലംബനാമ പ്രലംബബാഹും ഭവന്തമാപേതേ. താവത് താവകനിധന സ്പൃഹയാലുർ ഗോപമൂർത്തിർദയാലുഃ ദൈത്യഃ പ്രലംബനാംന പ്രലംബനാമ പ്രലംബബാഹും ഭവന്തമാപേതേ. താവത് താവകനിധന സ്പൃഹയാലുർഗോപമൂർത്തിർദയാലുഃ ദൈത്യഃ പ്രലംബനാമ പ്രലംബബാഹും ഭവന്തമാപേതേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താണ്? ആ സമയത്ത് അങ്ങേ വധിക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് നിർദ്ദയനായ പ്രലംബൻ എന്ന അസുരൻ ഗോപാലവേഷധാരിയായി ആജാനുബാഹുവായ നിന്തിരുവടിയെ സമീപിച്ചു. ആ സമയത്ത് അങ്ങേ വധിക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് നിർദ്ധനായ പ്രലംബൻ എന്ന അസുരൻ ഗോപാലവേഷധാരിയായി അജാനുബാഹുവായ നിന്തിരുവടിയെ സമീപിച്ചു. നാലാമത്തെ ശ്ലോകം. ജാനന്നപി അവിജാനന്നിവ തേന സമം നിബന്ധ സൗഹാർദ്ദഃ വടനികടേ പടുപശുപഃ വ്യാഭ്യന്തം ദ്വന്ദ്വയുദ്ധം ആരബ്ധാഃ. ജാനൻ അപി അവിജാനൻ ഇവ തേന സമം നിബന്ധ സൗഹാർദ്ദഃ വടനികടേ പടുപശുപ വ്യാബദ്ധം ദ്വന്ദ്വയുദ്ധമാരബ്ധാഃ. ജാനന്നപി വിജാനന്നിവ തേന സമം നിബന്ധ സൗഹാർദ്ദഃ വടനികടേ പടുപശുപ വ്യാബന്ധം ദ്വന്ദ്വയുദ്ധം ആരബ്ധാഃ. ജാനന്നപി വിജാനന്നിവ തേന സമം നിബന്ധ സൗഹാർദ്ദഃ വടനികടേ പടുപശുപഃ വ്യാബന്ധം ദ്വന്ദ്വയുദ്ധം ആരബ്ധാഃ. ജാനൻ അപി അവിജാനൻ ഇവ തേന സമം നിബദ്ധ സൗഹാർദ്ദഃ വടനികുടേ പടുപശുപഃ വ്യാബന്ധം ദ്വന്ദ്വയുദ്ധം ആരബ്ധാഃ. ജാനന്നപി വിജാനന്നിവ തേന സമം നിബന്ധ സൗഹാർദ്ദഃ വടനികടേ പടുപശുപഃ വ്യാബന്ധം ദ്വന്ദ്വയുദ്ധമാരബ്ധാഃ. ഭവാൻ ഇതെല്ലാം അറിയുന്നവനായിരുന്നിട്ടും അറിയാത്തവൻ എന്ന പോലെ അവനോടുകൂടെ സ്നേഹത്താൽ ബന്ധിക്കപ്പെട്ടവനായി വടവൃക്ഷത്തിൻ്റെ സമീപത്തിൽ സമർത്ഥന്മാരായ ഗോപാലന്മാരോടൊന്നിച്ച് മുഷ്ടിയുദ്ധത്തെ ആരംഭിച്ചു. ഭവാൻ ഇതെല്ലാം അറിയുന്നവനായിരുന്നിട്ടും അറിയാത്തവൻ എന്ന പോലെ വന്ന അവനോട് സ്നേഹത്താൽ ബന്ധിക്കപ്പെട്ടവനായി വടവൃക്ഷത്തിൻ്റെ സമീപത്തിൽ സമർത്ഥരായ ഗോപബാലന്മാരോടുകൂടി മുഷ്ടിയുദ്ധത്തെ ആരംഭിച്ചു.
അഞ്ചാമത്തെ ശ്ലോകം. ഗോവാ വിഭജ്യ തന്വന് സംഗം ബലഭദ്രകം ഭവത്കമപി ത്വദ്ബലവീരും ദൈത്യം ത്വദ്ബലഗതഃ മന്നുമന്യത ഭഗവൻ. ഗോപാൻ വിഭജ്യ തന്വൻ സംഗം ബലഭദ്രകം ഭവൽക്കമപി ത്വദ്ബലവീരും ദൈത്യം ത്വദ്ബലഗതം അന്യം അനം അന്നം അന്യഥാ ഭഗവൻ അന്യമന്യഥാ ഭഗവൻ. ഗോപവിഭജ്യ തന്വൻ സംഗം ബലഭദ്രകം ഭവത്കമപി ത്വദ്ബലവീരും ദൈത്യം ത്വദ്ബലഗതമന്വൻ മന്യത ഭഗവൻ. ഹേ സൃഷ്ടിസ്ഥിതി സംഹാരകാരക, നിന്തിരുവടി ഗോപന്മാരെ ബലഭദ്രനെ സംബന്ധിച്ചതായും രണ്ട് സംഘങ്ങളായി പിരിച്ചിട്ട് അങ്ങയുടെ ബലത്തെ ഭയന്നവനായ ആ ദാനവനെ നിന്തിരുവടിയുടെ സംഘത്തിൽ ചേരുന്നതിന് സമ്മതിച്ചു. ഹേ സൃഷ്ടിസ്ഥിതി സംഹാരകാരക, നിന്തിരുവടി ഗോപന്മാരെ ബലഭദ്രനെ സംബന്ധിച്ചതായും രണ്ട് സംഘങ്ങളായി പിരിച്ചിട്ട് അങ്ങയുടെ ബലത്തെ ഭയന്നവനായ ആ ദാനവനെ നിന്തിരുവടിയുടെ സംഘത്തിൽ ചേരുന്നതിന് സമ്മതിച്ചു. അതായത് ഒരു ഗോപാലവേഷധാരിയായിട്ടാണ് ആ ദാനവൻ വന്നിരിക്കുന്നത്. അപ്പോൾ അയാളുമായിട്ട് അപ്പോൾ അയാളെ കൃഷ്ണൻ അറിയാം, പക്ഷെ എന്നാലും അറിയാത്ത ഭാവത്തിൽ ഈ പശുപാലകന്മാരെല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു മുഷ്ടിയുദ്ധം ആരംഭിക്കുകയാണ്, വെറുതെ കളിക്കുക ആരംഭിക്കുന്ന പോലെ. അപ്പോൾ ബലഭദ്രന്റെ ഒരു ടീം, ശ്രീകൃഷ്ണന്റെ ഒരു ടീം. അപ്പോൾ ശ്രീകൃഷ്ണന്റെ ടീമിൽ ഈ വന്ന ആൾ ആരാണെന്ന് അറിയാമെങ്കിലും, തന്നെ കൊല്ലാൻ വന്ന രാക്ഷസനാണെന്ന് അറിയാമെങ്കിലും ശ്രീകൃഷ്ണൻ അയാളെ തന്റെ ടീമിൽ ചേർത്തു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഗോപാൻ വിഭജിതവാൻ സംഘം ബലഭദ്രകം ഭവൽക്കമവി ത്വദ്ബലവീരം ദൈത്യം ത്വദ്ബലഗതം അന്യുമന്യതാ ഭഗവൻ. സൃഷ്ടി സംഹാരകാരക, നിന്തിരുവടി ഗോപബാലന്മാരെ ബലഭദ്രനെ സംബന്ധിച്ചതായും രണ്ട് സംഘങ്ങളായി പിരിച്ചിട്ട് അങ്ങയുടെ ബലത്തെ ഭയന്നവനായ ആ ദാനവനെ നിന്തിരുവടിയുടെ സംഘത്തിൽ ചേരുന്നതിന് സമ്മതിച്ചു. ഇന്നു 5 ശ്ലോകങ്ങൾ ചേർത്ത് വായിക്കാം.
7, 57-ാമത്തെ ശ്ലോകം വായിക്കാം. അല്ല, 57-ാമത്തെ ദശകത്തിൽ 1 തൊട്ട് 5 വരെയുള്ള ശ്ലോകം ചേർത്ത് വായിക്കാം. രാമസഹ ക്വാപി ദിനേ കാമദ ഭഗവൻ ഗതോ ഭവാൻ വിപിനം സുനുഭിരപി ഗോപാനം ധേനുഭിഃ അപി സംവൃതോ ലസദ്വേഷഃ. സന്ദർശയൻ ബലായ സ്വൈരം വൃന്ദാവനശ്രിയം വിമലാം കാണ്ഡീരൈഃ സഹബാലൈഃ ഭാണ്ഡീരകമാഗമോ വടം ക്രീഡൻ. താവത്താവകനിധനസ്പൃഹയാലുർഗോപമൂർത്തിർദയാലുഃ ദൈത്യഃ പ്രളംബനാമ പ്രളംബബാഹും ഭവന്തമാപേദേ. ജാനന്നപ്യ വിജാനന്നിവ തേന സമം നിബന്ധ സൗഹാർദ്ദഃ വടനികുടേ പടുപശുപഃ വ്യാബന്ധം ദ്വന്ദ്വയുദ്ധമാരബ്ധാഃ. ജാനന്നപി വിജാനന്നിവ തേന സമം നിബന്ധ സൗഹാർദ്ദഃ വടനികുട പടുപശുപഃ വ്യാബന്ധം ദ്വന്ദ്വയുദ്ധമാരബ്ധാഃ. ഗോപാ വിഭജ്യ തന്വൻ സംഗം ബലഭദ്രകം ഭവത്കമപി ത്വദ്ബലഭീരും ദൈത്യം തദ്ബലഗതം അന്വമന്യത ഭഗവൻ. ഗോപാ വിഭജ്യ തന്വൻ സംഗം ബലഭദ്രകം ഭവത്കമപി ത്വദ്ബലഭീരും ദൈത്യം ത്വദ്ബലഗതം അന്വം അന്യത ഭഗവൻ. അന്നം അന്യഥാ ഭഗവൻ. ഗോപാ വിഭജ്യ തന്വൻ സംഗം ബലഭദ്രകം ഭവത്കമപി ത്വദ്ബലഭീരും ദൈത്യം ത്വദ്ബലഗതം അന്നം അന്യത ഭഗവൻ. അന്നം അന്യത ഭഗവൻ. അന്നം അന്യത ഭഗവൻ. ത്വദ്ബലഗതം അന്നം അന്യത ഭഗവൻ.